ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഞ്ജുസ് ടോക്സിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ശിവരാത്രിയാണല്ലോ. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത് അല്ലേ? നമ്മളെല്ലാവരും ശിവരാത്രി മഹോത്സവം ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ടല്ലേ? അമ്പലങ്ങളിലൊക്കെ, ശിവക്ഷേത്രങ്ങളിലും മറ്റുള്ള എല്ലാ അമ്പലങ്ങളിലും ആഘോഷിക്കാറുണ്ട്. ശിവരാത്രി ആഘോഷിക്കുന്നതിനൊരു ഐതിഹ്യമുണ്ട്. നമുക്ക് ആ കഥ ഒന്ന് കേട്ടാലോ? എന്തായാലും ഞാൻ അമ്പലത്തിലേക്ക് നിറമാലയ്ക്ക് വേണ്ടി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ നമുക്ക് കഥയും ഒന്ന് കേൾക്കാം കേട്ടോ. ഓക്കെ. ഒരു മഹർഷി ഉണ്ടായിരുന്നു കേട്ടോ, ദുർവാസാവ് എന്നാണ് പേര്. അദ്ദേഹം ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ് കേട്ടോ. പെട്ടെന്ന് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെട്ട വരം കൊടുക്കും. അല്ല ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് അവരെ ശപിച്ചു കൊണ്ടുള്ള വരം കൊടുക്കും. അങ്ങനെയുള്ള സ്വഭാവമുള്ള ആളാണ് കേട്ടോ ദുർവാസാവ് മഹർഷി. ഒരു ദിവസം അദ്ദേഹം ദേവേന്ദ്രനെ കാണാൻ വേണ്ടി ദേവലോകത്ത് പോവാണ് കേട്ടോ. ദേവന്മാരുടെ രാജാവാണല്ലോ ദേവേന്ദ്രൻ. അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ എന്തേലും കയ്യിൽ കരുതണമല്ലോ എന്ന് വിചാരിച്ച് ലോകത്തിൻ്റെ പല പല ഭാഗത്തു നിന്നും ശേഖരിച്ച നല്ല നല്ല പുഷ്പങ്ങളും ഒക്കെ ചേർത്തുള്ളൊരു മാലയും കൊണ്ടാണ് അദ്ദേഹം ദേവേന്ദ്രനെ കാണാൻ പോകുന്നത്. ദേവേന്ദ്രനെ കണ്ടതും സന്തോഷപൂർവ്വം ആ മാല അദ്ദേഹത്തിന് സമ്മാനമായി കൊടുക്കുകയാണ്. കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ അദ്ദേഹം പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ആ മാല തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുക്കും. ഐരാവതത്തിൻ്റെ കഴുത്തിൽ മാലയൊക്കെ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ വണ്ടുകളും തേനീച്ചകളും അതിലെ തേൻ കുടിക്കാൻ വേണ്ടി ഒരേ വരവായിരുന്നു കേട്ടോ. അപ്പോൾ ഐരാവതത്തിന് സഹി കെട്ടു. എന്തോരം ഈച്ചകളും തേനീച്ചകളൊക്കെയാണ് വണ്ടുകളൊക്കെയാണ് വരുന്നതെന്ന് ഓർത്തിട്ട് ഐരാവതത്തിന് സഹി കെട്ടപ്പോൾ ഐരാവതം ആ മാലേനെ വലിച്ച് കാലുകൊണ്ട് ചവിട്ടി തേച്ച് അവിടെ ഇട്ടു കേട്ടോ. ദുർവാസാവ് മഹർഷി തിരിച്ച് ദേവേന്ദ്രൻ്റെ അടുത്ത് വീണ്ടും എത്തുവാണ്. അപ്പോൾ കാണുന്നത് എന്താണ്? ആന മാലയെല്ലാം ചവിട്ടി അരച്ച് അവിടെ ഇട്ടിരിക്കുന്നത്. ദുർവാസാവിന് വന്നു കോപം, സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അദ്ദേഹം ദേവഗണങ്ങളെല്ലാം ശപിച്ചു. എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ ശപിച്ചത്? ജരാനര ബാധിച്ച് എല്ലാവരും വയസ്സന്മാരാവട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയാണ് ഉണ്ടായത്. ദേവന്മാരെല്ലാം തന്നെ നിത്യയൗവനധാരികളാണല്ലേ, അവർക്ക് ഒരിക്കലും വയസ്സാവാത്ത ആളുകളാണ്. അങ്ങനെ ശാപം കിട്ടിയതോടെ എല്ലാവരും വയസ്സന്മാരായിട്ടോ. അവിടുത്തെ ദേവഗണങ്ങളെല്ലാം തന്നെ വയസ്സന്മാരായി. അവരപ്പോഴാണ് സംഭവം അറിയുന്നത്. അയ്യോ, ഇങ്ങനെ ദുർവാസാവ് മഹർഷി ശപിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആയത്, ഇതാണ് കാരണം എന്നൊക്കെ അവരറിയുന്നത്. ഇനി എന്ത് ചെയ്യുമെന്നാലോചിച്ച് ദേവന്മാരെല്ലാവരും കൂടെ മഹർഷിയോട് മാപ്പ് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ശാപമോക്ഷം കിട്ടണം, ഞങ്ങൾ എന്ത് ചെയ്താലാണ് ഞങ്ങൾക്ക് ശാപമോക്ഷം തരിക എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞപ്പോൾ മഹർഷി പറയും, പാലാഴി കടഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് അമൃത് കിട്ടും. അപ്പോൾ അത് കഴിച്ചാൽ നിങ്ങൾ പണ്ടത്തെ പോലെ ആവും, നിങ്ങൾക്ക് നിത്യ യൗവനധാരികളാകുമെന്ന് മഹർഷി പറയുന്നുണ്ട് കേട്ടോ.
ഇത് കേട്ട ദേവന്മാർ പാലാഴി കടയാൻ വേണ്ടി തീരുമാനം എടുത്തു കേട്ടോ. അപ്പോൾ പാലാഴി കടയണമെങ്കിൽ കടകോല് വേണമല്ലോ. ഇത്രയും വലിയ പാലാഴി കടയാൻ വലിയ കടകോല് വേണം. അപ്പോൾ എന്ത് ചെയ്യും? മന്ദരപർവ്വതത്തെ കടയോലാക്കുകയും അതിൻ്റെ ഞാണായിട്ട് എന്തെടുക്കുമെന്ന് വിചാരിച്ച് വാസുകി സർപ്പത്തെയാണ് കേട്ടോ ഞാണായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ വാസുകിയുടെ ഒരു ഭാഗം അസുരന്മാരും മറ്റേ വശം ദേവന്മാരും കൂടെ ചേർന്ന് പിടിച്ച് ഇങ്ങനെ പാലാഴി കടയാൻ തുടങ്ങി കേട്ടോ. പാലാഴി ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ മഹാസാഗരമാണല്ലോ പാലാഴി എന്ന് പറയണത്. അത് കടയാൻ തുടങ്ങിയപ്പോൾ പല പല സംഭവങ്ങളും പൊങ്ങി വന്നു കേട്ടോ. കാമധേനു അടക്കം പൊങ്ങി വരികയാണ് അവിടുന്ന്. കുറേ സമയം കടഞ്ഞപ്പോൾ ഈ പിടിവിട്ട്, അതായത് ഈ മന്ദരപർവ്വതം പിടിവിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ അടിയിലേക്ക് പോകുന്ന പോവുകയാണ് മന്ദരപർവ്വതം. എന്ത് ചെയ്യും എന്നോർത്ത് നിൽക്കുമ്പോൾ മഹാവിഷ്ണു, കൂർമാവതാരമെടുത്ത മഹാവിഷ്ണു കടലിനടിയിലേക്ക് ചെന്ന് മന്ദരപർവ്വതത്തെ പുറന്തോടുകൊണ്ട് മേലേക്ക് പൊക്കിക്കൊണ്ടുവരാണ് കേട്ടോ. വീണ്ടും ദേവന്മാരും അസുരന്മാരും കൂടെ ചേർന്ന് വാസുകി എന്ന സർപ്പത്തെ ഉപയോഗിച്ച് കടയാൻ തുടങ്ങി, പാലാഴി കടയാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഈ വാസുകി എന്ന സർപ്പത്തിൻ്റെ വായിൽ നിന്നും കാളകൂട വിഷം പുറത്തേക്ക് വരുന്നത്. ഈ കാളകൂട വിഷം പുറത്തേക്ക് വന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ പതിനാല് ലോകങ്ങളും വെന്തു വെണ്ണീറാകി പോവുക മാത്രമേ ചെയ്യുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിന്ന ശിവൻ ഓടി വന്ന് രണ്ട് കൈ കൊണ്ടും കാളകൂട വിഷം ഏറ്റുവാങ്ങുവാണ്. ശിവഭഗവാൻ ചിന്തിച്ചത് എന്താണെന്നറിയാമോ? ഈ പതിനാല് ലോകങ്ങളും, അതായത് സമസ്ത ലോകവും നശിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഒരാൾ മരിക്കുന്നതല്ലേ എന്നോർത്ത് ആ കാളകൂട വിഷത്തെ കുടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ട് നിന്ന പാർവതി ദേവി ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ കഴുത്തിന് താഴെ അമർത്തി പിടിച്ചുകൊണ്ട് നിന്നു കേട്ടോ. ഭർത്താവിൻ്റെ മരണം ഏതെങ്കിലും ഭാര്യ ആഗ്രഹിക്കുമോ? അതുകൊണ്ടാണ് ദേവി കഴുത്തിന് താഴെ അമർത്തി പിടിച്ചു നിന്നത്. അപ്പോൾ വിഷം വായിലൂടെ പുറത്തേക്ക് വരാൻ വേണ്ടി പോയപ്പോൾ മഹാവിഷ്ണു ഭഗവാൻ ഓടിച്ചെന്ന് വായും അമർത്തി പിടിക്കാനുണ്ടായത് കേട്ടോ. അങ്ങനെ കാളകൂട വിഷം അദ്ദേഹത്തിൻ്റെ കണ്ടത്തിൽ ഉറച്ചു പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. താഴോട്ടും പോവാതെ മേലോട്ട് പോവാതെ അദ്ദേഹത്തിൻ്റെ കഴുത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, നീല കളറ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നീലകണ്ഠൻ എന്ന പേര് വരാൻ കാരണം. വിഷം കണ്ടത്തിൽ ഉള്ളതുകൊണ്ട് അദ്ദേഹം ബോധമില്ലാതെ വീണ് കിടന്നു. അന്ന് രാത്രി മുഴുവനും പതിനാല് ലോകങ്ങളും അദ്ദേഹത്തിൻ്റെ മന്ത്രം ഉരുവിട്ടുകൊണ്ട്, ഓം നമഃശിവായ മന്ത്രം ഉരുവിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ്, അതായത് കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ പതിമൂന്നാമത്തെ രാത്രിയും പതിനാലാം പകലും ശിവരാത്രി നമ്മൾ ആഘോഷിച്ചു വരുന്നത് എന്നാണ് ഐതിഹ്യം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കഥയും കഴിഞ്ഞു, പൂമാലയും കെട്ടിക്കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. Okay, bye.